ഹലോ നമസ്കാരം. RJ കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ 2 ദിവസമായിട്ട് എന്നെ കാണാത്തതിൽ വിഷമമുണ്ടോ? ആ വിഷമമൊക്കെ ഇന്ന് തീർക്കാം കേട്ടോ. ഇന്ന് നല്ല കളക്ഷൻസ് ആണ്, സൂപ്പർ കളക്ഷൻ എന്ന് പറഞ്ഞാൽ kerala ഐറ്റംസ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നേക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമുക്ക് ഈ ഓണം ഫെസ്റ്റിവൽ അല്ലാതെ തന്നെ നമുക്ക് അല്ലാതെ വിയർ ചെയ്യണം അല്ലേ? ഇപ്പം ചർച്ചിലായാലും ടെമ്പിൾസിലായാലും അല്ലാതെ എന്തെങ്കിലും പൊതു വേദികളിലായാലും നമുക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ഒരു കബോർഡിനകത്ത് അടക്കി കൂട്ടി വെക്കത്തക്ക രീതിയിലല്ല, അടിപൊളിയായിട്ട് വീണ്ടും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇപ്രാവശ്യം സൂപ്പർ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ സങ്കടമൊക്കെ മാറും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി കളക്ഷൻസിന് മുമ്പ് RJ collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ vadasserikkara-യിലാണ്. അപ്പം KSFയോടും സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും ചേർന്ന് 2 നില കെട്ടിടമാണ്. ഫാമിലി ഷോപ്പാണ്. നിങ്ങൾക്ക് അവിടെയും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇന്ന് കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി അജ്രക്കിൻ്റെയൊക്കെ പാറ്റേൺ വന്നിട്ട് ഒരു ക്രോപ്പ് top വന്നിട്ട് നല്ലൊരു ടിഷ്യൂവിലുള്ള നല്ലൊരു പാവാടയാണ് കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ നമുക്ക് ഒരു നമ്മുടെ ബ്ലൗസ് പീസ് ഒന്ന് കണ്ടു നോക്കാം. ദാ ഇങ്ങനെയാണ് top ഇങ്ങനെ വരും. ദാ കണ്ടോ, സൂപ്പർ അല്ലേ? അപ്പൊ നല്ല ഗ്ലാസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്ലാസ് വർക്കിന്റെ ആ ഫിനിഷിംഗ് ഒക്കെ നോക്കിയാൽ പുറകെ സിബ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇവിടെ ഒരു ചെറിയ പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് സൈഡിലും പടി കൊടുത്തിട്ടുണ്ട്. നല്ല റിയൽ മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു എലഗൻ ലുക്ക് വരുന്നില്ലേ ആ ഒരു കോമ്പിനേഷൻ വന്നപ്പം. നല്ല ബ്രിക്ക് റെഡ് ആണ് top വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം, പാവാട ഒന്ന് കണ്ടു നോക്കാം. പാവാട നോക്കിയേ, നല്ല വിരിവിലാണ് പോയിരിക്കുന്നത്. 39 ഇഞ്ചസോളം ഇറക്കമുണ്ട്. ദാ ഇത് വരും കണ്ടോ, ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ദാ സൂപ്പർ കളക്ഷൻ അല്ലേ? അപ്പൊ സൈഡില് ഇങ്ങനെ ചെറിയ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കണ്ടോ, സൂപ്പർ കളക്ഷൻ ആണ്. അപ്പൊ അതിന്റെ റേറ്റ് വരുന്നത് 1050. അപ്പൊ നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Medium, large, XL, XXL size വരെ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് 44 സൈസ്, അതായത് XXL size ആണ്. നമ്മൾ സാധാരണ top എടുക്കുന്നത് XL സൈസുകാരാണെങ്കിൽ ഒരു പ്ലസ് സൈസ് കൂട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പാൻറ്റും പാവാടയും ടോപ്പും വരുമ്പോൾ നമ്മൾ സാധാരണ പ്ലസ് സൈസ് എടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് 44 ആണ്. സാധാരണ എനിക്ക് XL മതി, 42 മതി. നല്ല ഒരു അടിപൊളി ഐറ്റം ആണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ മുൻകൂർ അങ്ങ് പറയാണ്, കാരണം ഈ ഐറ്റംസ് ഒക്കെ ഭയങ്കര വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഓരോന്ന് കാണുമ്പോൾ അറിയാം കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് നമ്മൾ അതും ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഓരോന്ന് കാണുക. ഏറ്റവും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യലാന്ന് പറയാനുള്ള കാരണം എന്തെന്നറിയോ? ഒന്ന്, നല്ല ഹെവി ആയിട്ടുള്ള കുർത്തീസ് ഞങ്ങൾ ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ ആയിരിക്കും.
അതുപോലെ തന്നെ പോളിസ്റ്റർ മിക്സ് അല്ല, നല്ല ബുട്ട വർക്കുകൾ കാണും, നല്ല വർക്ക് കോമ്പിനേഷൻ കാണും, ഹക്കോബ വർക്ക് കാണും, നല്ല ഹെവി ആയിട്ടുള്ള അതും ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് പോകുന്ന അടിപൊളി കളക്ഷൻസ് ഞങ്ങൾ ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ട്, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളർ കോമ്പിനേഷൻ എല്ലാ വിഭാഗക്കാർക്കും, കറുത്തവരായാലും ഇരുനിറക്കാരായാലും വെളുത്തവർക്കായാലും ഒരേപോലെ ചേരും കേട്ടോ. അപ്പൊ ആ ടെൻഷൻ മാറിയില്ലേ? മൂന്ന്, എല്ലാ ഫെസ്റ്റിവലിനും ഒരേപോലെ എല്ലാത്തിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഓണം ഫെസ്റ്റിവൽ മാത്രമല്ല, നമ്മുടെ കബോർഡിനകത്ത് ഇരുന്ന് പോകുന്ന ഒരു ഐറ്റമായിട്ട് മാറത്തില്ല. എല്ലാത്തിനും ഒരേപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു കല്യാണത്തിനായാൽ പോലും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം സൂപ്പർ അടിപൊളി കളക്ഷൻ ആണ്, ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിക്കോ. ഫസ്റ്റ് വൺ ഞാൻ പറയുന്നത് ഇതാ നല്ലൊരു ക്രീം കളറിനകത്ത് ഇത് കണ്ടോ, അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ഇടയ്ക്കൂടെ ആ ഒരു സെൽഫ് പ്രിന്റ് നിങ്ങൾക്ക് ആ ബാക്ക് സൈഡിലെല്ലാം കാണാൻ പറ്റും കണ്ടോ. നല്ലൊരു പ്രിന്റ് ഓവറോൾ പോകുന്നുണ്ട്. ഫസ്റ്റ് അതിന്റെ ഹൈലൈഷൻ എന്ന് പറയുന്നത്. രണ്ട്, അതിനകത്തൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ യോക്ക് പോർഷൻ ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴേ നിങ്ങൾ ഓർത്ത് കാണും, അയ്യോ ഇതിന് 2000 3000 രൂപ റേറ്റ് ആയിരിക്കും. അന്ന് അതൊന്നുമല്ല, 1000 താഴെയുള്ളൂ. വെയിറ്റ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പം നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ സൈഡ് രണ്ട് സൈഡിലും ഉണ്ടല്ലോ നല്ല ഹക്കോബ ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ദാ നോക്കിക്കേ. അപ്പൊ എത്ര എത്ര സ്പെഷ്യാലിറ്റി ആണ് ഞങ്ങൾ പറയുന്നത് നോക്കിക്കേ. അതുപോലെ താഴെ നോക്കിക്കേ, നല്ല ഗ്യാദേഴ്സ്. അപ്പം ഗ്യാദേഴ്സ് വരുമ്പോ ഇവിടെ ഒരു ഗ്യാദർ ഉണ്ട്, താഴെ ഒരു ഗ്യാദർ ഉണ്ട് കേട്ടോ. നല്ല ഗ്യാദേഴ്സ്, പുറകെ സൈഡ് കാണിക്കാം. ദാ നല്ല ഗ്യാദേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹക്കോബയുടെ ഇടയ്ക്ക് ക്രൂഷോ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ക്രൂഷോ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ താഴ്വശം എന്ന് പറയുന്നത് ഒരു പാവാട പോലെ അല്ലേ, നമുക്കൊരു നല്ല അടിപൊളിയായിട്ട് നല്ല കണ്ടില്ലേ, നല്ലൊരു പ്രിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ അടിഭാഗത്തെ ഭാഗം തന്നെ അതാ 3/4 പോയിട്ട് എൻഡില് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആൻഡ് ഡൂപ്പർ കളക്ഷന്റെ റേറ്റ് വരുന്നത് 890 റുപ്പീസേ ആവുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, അയക്കാൻ റെഡി ആയിക്കോളൂ. സ്ക്രീനിൽ കാണിക്കുന്ന രണ്ട് വാട്സ്ആപ്പ് നമ്പർ ഉണ്ട്. Medium, large, XL, XXL size available ആണ്. ഞാൻ ഇട്ടിരിക്കുന്നത് XL size ആണ്. നല്ല അടിപൊളി കളക്ഷൻ ഞാൻ ഒന്നുകൂടെ കാണിക്കാം. എന്താ ഇതാണ് കളർ, അടിപൊളി കളർ കോമ്പിനേഷൻ, പ്യുവർ കോട്ടൺ, നല്ല അടിപൊളി ഒരു കളക്ഷൻ, 890 റുപ്പീസ്. ഓക്കെ, അപ്പൊ അടുത്തൊരു കളക്ഷൻ നമുക്ക് കണ്ടു നോക്കാം. എന്താ ഈ ചെറിയ നമുക്കൊരു കോടി കളറാണ് വരുന്നത്. നമുക്ക് ഓണം ഫെസ്റ്റിവലിനൊക്കെ സൂപ്പർ ആയിരിക്കും. ഇത് നോക്കിക്കേ, ഇതിന്റെ ഒരു ഭംഗി നോക്കിക്കേ, നല്ലൊരു ഒരു മജന്ത ഷെയ്ഡിന്റെ ദാ കണ്ടോ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൈ നോക്കിക്കേ, കയ്യിൽ 3/4 വന്നിട്ട് ഹക്കോബ വർക്ക് കൊടുത്തിട്ട് ദാ ഈ താഴ്വശം ഉണ്ടല്ലോ ആ ഭാഗം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ.
പുറവശം ഇങ്ങനെ വരും കണ്ടോ. ഹക്കോബ വർക്ക് ഈ രണ്ട് സൈഡിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ജാക്കറ്റ് പോലെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് അറ്റാച്ച്ഡ് ആണ്. ദേ ഞാൻ ഇതാ ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു കളക്ഷൻ അല്ലേ? അപ്പൊ അടിവശം നോക്കിക്കേ, താഴ്വശം ദാ ഇങ്ങനെ വരും കണ്ടോ. നല്ല വിരിവും വിത്ത് ലൈനിങ്ങോടാ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദാ താഴ്വശം നോക്കിക്കേ, ദേ ഇങ്ങനെ വരും കണ്ടോ. സൂപ്പറാണ്, അടിപൊളി കളക്ഷൻ അല്ലേ? ആരും ഇത് മിസ് ചെയ്യരുതേ. Medium, large, XL, double XL size available ആണ്. ദാ 890 റുപ്പീസേ ആവുന്നുള്ളൂ. നല്ല കളക്ഷൻ അല്ലേ? അപ്പൊ അടുത്തൊരു കളർ കണ്ടു നോക്കാം. നല്ല കളക്ഷൻ ആണ്, എല്ലാം നല്ലതാണ്. ദാ ഇത് സിൽവർ ബൂട്ട വർക്കാണ് ഫുൾ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഞാൻ തന്നതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഷ് കെയർ ചെയ്യണം. ഞങ്ങൾ ഏറ്റവും ബഡ്ജറ്റ് റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചാനലിലാണ് ഇത് ഫസ്റ്റ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ദാ അടിപൊളി കളക്ഷനാണ്. പുറകെ സൈഡിൽ ചെറിയ ഡോറീസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 വന്നിട്ട് ഫുൾ ബുട്ട വർക്ക് കൊടുത്തിട്ട് ആ അടിയിൽ ദാ എൻഡിൽ ചെറിയ പടി കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കളക്ഷനാണ്. 890 റുപ്പീസേ ആവുന്നുള്ളൂ. ഫുൾ വർക്കാണ്. ഇതെല്ലാം നല്ല ഒരു പാനൽ കട്ട് കുർത്തീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണിച്ച 4 ഐറ്റവും നല്ല പാനൽ കട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 890 റുപ്പീസേ ആവുന്നുള്ളൂ. ഇറക്കമാണെങ്കിൽ 39 ഇഞ്ചസോളം ഇറക്കമുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്നും വണ്ണം തോന്നിക്കത്തില്ല. നല്ല കളക്ഷനാണ്. ആരും മിസ് ചെയ്ത് medium, large, XL, double XL size available ആണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ നമുക്ക് സെൻഡ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അടുത്ത കളക്ഷൻ കണ്ടു നോക്കാം. കിടു ഐറ്റംസ് ആണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നല്ലോ കേട്ടോ. ഇതാ നല്ല പാനൽ കട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ലൈറ്റ് ബ്ലൂ കളറിനകത്ത് ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്രൈസ് ഞാൻ പറയാം, സൂപ്പർ ആണ്, അടിപൊളി കളക്ഷൻ ആണ്. ഇതാ നമുക്ക് നെക്ക് നോക്കാം. നെക്ക് വന്നിട്ട് കണ്ടോ, ചെറിയൊരു വി കൊടുത്തിട്ട് നല്ല വർക്കും ഗ്ലാസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് പോയിരിക്കുന്നത്. പാനൽസ് ആണെങ്കിൽ ഇതാ മേളിൽ തന്നെ പാനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പാനൽസ് എന്ന് പറയുന്നത് 1 2 3 4 5 പാനൽസ്. അപ്പം ഫ്രണ്ടിലും 5 പാനൽസ്, പുറകിലും 5 പാനൽസ് കേട്ടോ. അതാ ഇവിടെ നല്ല ഒതുക്കത്തിലാണ് വന്നിരിക്കുന്ന. ക്രൂഷോ ലേസ് ആണ് ഫുള്ള്. ഇവിടെ എല്ലാം ക്രൂഷോ ലേസുകൾ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര ക്രൂഷോ ലേസ് ഉണ്ടോന്ന് നോക്കിയതാ. ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ക്രൂഷോ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഫുള്ള് നല്ല വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നല്ല വർക്കാണ് പോയിരിക്കുന്നത്. പുറവശം ഇങ്ങനെ വരും കണ്ടോ. ദാ കണ്ടോ, ഈ 3/4 പോയിട്ട് 3/4 എൻഡിലായാലും ഒരു ലൈനിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗം നല്ല വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു 2000 റേറ്റ് ഒക്കെ വരുന്ന ഒരു ഐറ്റം ആണിത്. നല്ല കുർത്തിയാണല്ലേ. 39 ഇഞ്ചസോളം ഇറക്കം വന്നിട്ട് അടിയിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ പോയാലും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഈ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, 950 റുപ്പീസേ ഉള്ളൂ. ഹാപ്പി ആയില്ലേ? അപ്പൊ medium, large, XL, double XL size വരെ അവൈലബിൾ ഉണ്ട്. ഞാൻ പ്രോമിസ് തന്നതുപോലെ ഏറ്റവും ബഡ്ജറ്റ് റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ 2 ദിവസം വീഡിയോ ഇല്ലാഞ്ഞ എന്താന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായില്ലേ? ഏറ്റവും നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2 ദിവസം ലീവ് എടുത്തത്. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, പെട്ടെന്ന് തന്നെ അയച്ചു തന്നോളൂ. നല്ല അടിപൊളി കളക്ഷനാണ്, നല്ല സൂപ്പർ കളക്ഷൻ ആണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്തത് kerala സാരീസ് ഒന്ന് കണ്ടു നോക്കാം. എന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് കണ്ടു നോക്കിക്കോളൂ. കണ്ടോ, ദേ ഇതാണ്, അടിപൊളിയല്ലേ? നല്ല കളക്ഷൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് kerala സാരികളൊന്ന് കണ്ടു നോക്കാം അല്ലേ? അതും വളരെ വെറൈറ്റി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഫുള്ള് ടിഷ്യൂവിനകത്ത് വരുന്ന ദാ ഈ പ്രിന്റ് ഒക്കെ നോക്കിയാൽ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ്. സൂപ്പർ കളക്ഷൻ ആണ്. ഫുള്ള് ടിഷ്യൂവിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ സൈഡിലൊക്കെ നോക്കിയേ, ഇതാ കണ്ടില്ലേ? ഈ ഒരു പ്രിന്റ് എന്ന് പറയുന്നത് നല്ല ഹെവി ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഹെവി ആയിട്ടുള്ള ടിഷ്യൂ ആണ് വരുന്നത്. നല്ല ബോർഡർ വരുന്നുണ്ട്. നല്ല കളക്ഷൻ ആണ്. പല്ലു ഇങ്ങനെ വരും. ഇതാ ബാക്ക് സൈഡ് ഇങ്ങനെ, ബാക്ക് സൈഡ് അല്ല, നമ്മുടെ ഓവറോൾ എല്ലാ ഏരിയയിലും ഈ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻ ആണ്. ഫുൾ ഏരിയയിലും കവർ ചെയ്ത് ഈ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. 6.25 സെന്റിമീറ്റർ നീളമുണ്ട് കേട്ടോ. ഇത് അടുത്ത് വരുന്നത് നല്ലൊരു സ്ട്രൈപ്സിനകത്താണ്, മെറൂൺ കളറാണ് വരുന്നത്. കണ്ടില്ലേ? നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ചെറിയ ഇതാ ഇങ്ങനെ പല്ലുവിലിങ്ങനെ അടിപൊളിയായിട്ട് ഇതാ ടിഷ്യൂ ആണ് ഫുള്ള് വരുന്നത് കണ്ടോ. ഇത് ഞാൻ നൂർത്തൊന്ന് കാണിക്കാം. ദാ ഇങ്ങനെ വരും. നല്ല കളക്ഷൻ അല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ റേറ്റ് കേക്കണ്ടേ? റേറ്റ് വരുന്നത് ഒരു മിനിറ്റ്, 1090 ആവുന്നില്ല കേട്ടോ. നല്ല കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. സ്ട്രൈപ്സിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കളക്ഷൻസേ കാണിക്കുന്നുള്ളൂ. ആർക്കെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അതായത് സിൽവറിനകത്ത് ഫുൾ സിൽവർ വന്നിട്ട് നല്ലൊരു കളക്ഷനാണ്. ഇതാ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹെവി ആണ്, നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ദാ ഇങ്ങനെ വരുവേ കണ്ടോ, ഫുള്ള് കവർ ചെയ്ത് സിൽവർ ടിഷ്യൂവിനകത്ത് നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 1390. നല്ല കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുതേ കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇനി അടുത്ത് വരുന്നത് കുറെ പേര് ചോദിച്ചാൽ kerala saree ഒന്നും കൊണ്ടുവരണേ, kerala saree ഒന്നും കണ്ടില്ലല്ലോ എന്ന്. ഇത് ഹക്കോ നമ്മുടെ അജ്രക്കിന്റെ ബ്ലൗസ് വരും. അജ്രക്കിന്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ ചെറിയ പിങ്കിനകത്ത്, മീൻസ് ഇപ്പം ടിഷ്യൂ കോപ്പറുണ്ട് ഒരുപാടുണ്ടല്ലോ, അപ്പൊ ആ ഒരു പിങ്ക് ഷെയ്ഡിനകത്ത് ഇതാ ഇങ്ങനെ വരും.
കണ്ടോ, നല്ലൊരു കളക്ഷനാണ്. അതിന്റെ അജറക്കിന്റെ ആ പാറ്റേൺ കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്. ചെറിയ സ്ട്രൈപ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻ അല്ലേ? അപ്പം Kerala ഓണം ഫെസ്റ്റിവൽ വരുവാണ്. പെട്ടെന്ന് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ടിഷ്യൂവിനകത്ത് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 1190. നല്ല കളക്ഷനാണ്. അപ്പൊ അടുത്ത് വരുന്നത് നല്ല കോപ്പറിനകത്താണ്. ഇതാ കണ്ടോ. അപ്പൊ ആർക്കെങ്കിലും പുതിയ എൻക്വയറി എന്തെങ്കിലും വേണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് പറയാം. നല്ല അടിപൊളി കളക്ഷൻസ് ഷോപ്പിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും Kerala saree വേണം, ഇപ്പം അബ്രോഡിലൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് തന്നെ വേണമല്ലോ. കാരണം അവിടെ അവർക്ക് ഫെസ്റ്റിവലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ നേരത്തെ തന്നെ അവർക്ക് എടുത്തു വെച്ചെങ്കിലേ കാര്യമുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുറേ എൻക്വയറി എനിക്ക് ഓൺലൈൻ വഴി വന്നായിരുന്നു. അപ്പൊ കുറേ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടെ കാണിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കുറച്ച് മാത്രം കാണിച്ചത്. അപ്പൊ ആർക്കെങ്കിലും എൻക്വയറി ഉണ്ട്, പുതിയ ഐറ്റംസ് വേണമെങ്കിൽ നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പൊ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ നമ്മൾ ചെയ്തു തരാം. ഇത് നല്ല ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഓവറോള് മോൾവശവും താഴ്വശവും ദാ ഇങ്ങനെ പ്രിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ഫുൾ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ ആ മീറ്റർ 6.25 മീറ്റർ നീളമുണ്ട്. വണ്ണമുള്ളവർക്കായാലും ഇത് യൂസ്ഫുൾ ആണ്. ഫുൾ ഗ്യാരണ്ടി ആണ്. കാരണം ഇത് ഞാൻ പറഞ്ഞു ബ്രാൻഡഡ് ആണ്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 1090. നല്ല നല്ല കളക്ഷൻ ആണ്. ഇനി ആർക്കെങ്കിലും 1000 ബിലോ വേണം ഉണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. ഞാൻ ഏറ്റവും വെറൈറ്റി ആണ് ഷോപ്പ് ഇവിടെ നമ്മൾ ഓൺലൈനിൽ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വെറൈറ്റി അല്ലാത്തത് ഓഫ്ലൈൻ ആയാലും കിട്ടും. പക്ഷെ ഓൺലൈനിൽ എപ്പോഴും ആൾക്കാർ സെർച്ച് ചെയ്യുന്നല്ലേ, അങ്ങനെയല്ലേ സെർച്ച് ചെയ്യുന്നത് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റും ഏറ്റവും ബഡ്ജറ്റ് റേറ്റും ആയിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പം കുത്താമ്പുള്ളി saree ആയാലും ബാലരാമപുരം saree ആയാലും അവർ അതിന്റെ ക്വാളിറ്റി ഭയങ്കരമായിരിക്കും. അറിയാം, ഓൺലൈൻ വാങ്ങിക്കുന്നവർക്കറിയാം അതിന്റെ ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും. അപ്പം അത്രയും ഹെവി ആയിട്ടുള്ള ഐറ്റം നമ്മൾ 1500 ഒക്കെ വരേണ്ടിയത് നമ്മൾ 1190-നും 1090-നും 999-നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ടിഷ്യൂവിനകത്ത്. ഇനി ടിഷ്യൂവിനകത്ത് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോട്ടനകത്ത് മതിയെങ്കിൽ നമുക്ക് ഒരു 600-നും 1000-നും ഇടയ്ക്ക് വരുന്നതും നല്ല അടിപൊളി സാരീസ് ഉണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ അത് പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. സൂപ്പർ കളക്ഷൻസ് ഉണ്ട്. ഫോൺ ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ഇടുക, നമ്മളത് അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല കളക്ഷൻസ് ആണ് ഞങ്ങൾ കൊണ്ടുവന്നത്, അടിപൊളി കളക്ഷൻസ് ആണ്. ഇതുവരെ എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളുടെ ചാനൽ ഏറ്റവും എല്ലാവർക്കും എല്ലാവരുടെ അടുക്കലേക്കും പോകുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്ന് ഞങ്ങളുടെ വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കുറച്ച് കസ്റ്റമേഴ്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.